ദൈവത്തിന് സ്തുതി സങ്കീർത്തനം സങ്കീർത്തന സൈന്യങ്ങളുടെ ഹോവയെ തിരുനിവാസം എത്ര മനോഹരം എൻ്റെ ഉള്ളം യഹോവയുടെ പ്രകാരങ്ങളെ എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഹോഷിക്കുന്നു കുരുകിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു എൻ്റെ രാജാവും എൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ ഹോവെ നിന്റെ യാഗപീഠങ്ങളെ തന്നെ നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ അവർ നിന്നെ നിത്യം സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോണിലേക്കുള്ള പെരുവരികളുണ്ട് കണ്ണുനീർ താഴ്വരി കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു എല്ലാവരും സിയോണിൽ ദൈവസന്നദിയിൽ ചെന്നെത്തുന്നു സൈന്യങ്ങളുടെ ദൈവമായ ഹോവയെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ യാക്കോവിൻ്റെ ദൈവമേ ചെവിക്കൊള്ളണമേ ഞങ്ങളുടെ പരിചയമായ ദൈവമേ നോക്കേണമേ നിന്റെ അഭിഷിക്തൻ്റെ മുഖത്തെ കടാശിക്കണമേ നിന്റെ പ്രകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പറക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിലിൽ കാവൽക്കാരനായിരിക്കുന്നതും എനിക്ക് ഏറെ ഇഷ്ടം യഹോബയായ ദൈവം സൂര്യനും പരിചയമാകുന്നു യഹോബ കൃപയും മഹത്വവും നൽകുന്നു നേരോട് നടക്കുന്നവർക്ക് അവനൊരു നന്മയ്ക്കും മുടക്കുകയില്ല സൈന്യങ്ങളുടെ യഹോബയെ നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ പാലിക്കവാൻ